Praise Lord. ഏഴാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യം. ദൈവം നീതിയുള്ള ന്യായാധിപതിയാകുന്നു. ദൈവം ദിവസം പ്രതി കോപിക്കുന്നു. മനം തിരിയുന്നില്ല എങ്കിൽ അവൻ തൻ്റെ വാളിന് മൂർച്ച കൂട്ടും. അവൻ തൻ്റെ വില്ല് കുലച്ച് ഒരുക്കിയിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. പോയിന്റ് ഓഫ് നോ റിട്ടേൺ, അങ്ങനെ ഒരു വാക്കുണ്ട്. ഏവിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഈ വാക്കിൻ്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാകും. മടങ്ങാൻ കഴിയാത്ത പോയിന്റിൽ നിങ്ങൾ എത്തിയിരിക്കുന്നു എന്നതാണ് ഈ വാക്കിൻ്റെ അർത്ഥം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബോംബർ വിമാനക്കാരായ രണ്ടു പേരുടെ വിമാനത്തിലേക്കാണ് ഈ ഒരു മെസ്സേജ് എത്തിയത്. അതായത് തങ്ങൾ ബഹുദൂരം പിന്നിട്ടിരിക്കുന്നു, തങ്ങളുടെ വിമാനത്തിൽ ഇനി ഇന്ധനമില്ല, ഇനി തങ്ങൾക്ക് തിരിച്ചു പോകുവാനായിട്ട് സാധ്യമല്ല. അവർ വല്ലാതെ ഭയപ്പെട്ടു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലൊരു പോയിന്റിൽ നാം എത്തി നിൽക്കാറുണ്ട്. ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കുന്ന, പാപങ്ങൾ ചെയ്ത് തങ്ങളെ തന്നെ വെറുത്ത് പാപത്തിലേക്ക് വീണ്ടും വീണ്ടും കൂപ്പുകുത്തി ഒരിക്കലും തിരിച്ചു കയറുവാൻ കഴിയാതെ നാശത്തിൻ്റെ ഗർത്തത്തിൽ പതിക്കുന്ന അനേകരെ നമുക്ക് പലയിടങ്ങളിലും കാണുവാൻ കഴിയും. ഒരു കാലത്ത് ആത്മീയമായിട്ടൊക്കെ വളരെ ഉന്നതിയിൽ നിന്നവരാണ്. പക്ഷേ പിന്നീട് ഒരിക്കലും തിരിച്ചു കയറുവാനാകാതെ അവർ സാത്താൻ്റെ കെണികളിലും പിശാചിൻ്റെ പ്രലോഭനങ്ങളിലുമൊക്കെ വീണ് വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ നാശങ്ങളിലേക്ക് അവർ എത്തി നിൽക്കുന്നു. ഇന്നും നമ്മെ സ്വീകരിക്കുവാനായിട്ട് നമ്മുടെ ഏത് അവസ്ഥകളായിക്കൊള്ളട്ടെ, നമ്മെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട് ഒരു അപ്പൻ ഇങ്ങനെ കാത്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ മടക്കയാത്ര പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ദൈവം കാത്തു നിൽപ്പുണ്ട്. ഇടറാത്ത ഉറച്ച ചുവടുവയ്പോടെ നമുക്ക് നാഥൻ്റെ അരികിലേക്ക് ഒന്ന് മടങ്ങി വരാം. സ്വർഗത്തിലെ അപ്പൻ നമുക്ക് വേണ്ടി ഒരുക്കി കാത്തുവച്ചിരിക്കുന്ന ആ നിത്യജീവന്റെ അനുഭവത്തിലേക്ക് കടക്കുവാൻ നമ്മെ ഓരോരുത്തരെയും കർത്താവ് ആഹ്വാനം ചെയ്യുകയാണ്. ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക്, മരണത്തിൽ നിന്ന് ജീവനിലേക്കുള്ള ആ ഒരു വഴി നമുക്ക് തിരഞ്ഞെടുക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.